ജീവിതത്തിൽ ദീൻ നൽകുന്ന സന്ദേശങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്ത് ഭാരിച്ച ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക അല്ലെങ്കിൽ ജീവിക്കുക എന്നതാണ് സ്ത്രീകളുടെ ധർമ്മം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻക വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുൻതു ബസീറാ ഖാല കദാലിക അതത്ക ആയാതുനാ ഫനസീതഹാ വകദാലിക അൽയൗമ തുൻസാ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്, വമൻ അഅറള അൻ ദിക്രി, അല്ലാഹുവിനെ മറന്നു ജീവിക്കുന്ന ആളുകൾ, ഫഇന്ന ലഹു മഈശതൻ ലൻക, അവർക്ക് പ്രയാസമേറിയ ജീവിതമാണ് അവർ അനുഭവിക്കാൻ പോകുന്നത്. അല്ലാഹുവിനെ മറന്നു ജീവിക്കുന്ന ആളുകൾ, പരിശുദ്ധമായ ദീനിനെ അവഗണിച്ചു കളയുന്ന ആളുകൾ, ഫഇന്ന ലഹു മഈശതൻ ലൻക, പ്രയാസമേറിയ വളരെ പ്രാരാബ്ദങ്ങൾ നിറഞ്ഞ ജീവിതമാണ് അല്ലാഹു അവർക്ക് നൽകാൻ പോകുന്നത്. ഒരു ഫാൻ എനിക്ക് തിരിച്ചു തരുമോ? വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ, ഈ ആളുകളെ അല്ലാഹു തആല അന്ത്യനാളിൽ അന്ധന്മാരായിട്ടാണ് നാളെ ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടുന്നത്. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ, അന്ധന്മാരായി കണ്ണ് കാണാത്ത പൊട്ടന്മാരായിട്ടാണ് അല്ലാഹു തആല ഇവരെ നാളെ മഹ്ശറയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോഴാണ് ഇവർ ചോദിക്കുന്നത്, ഖാല റബ്ബി ബിമ ഹശർതനി ലിമ ഹശർതനി അഅമാ, അല്ലാഹുവേ എന്തിനാണ് എന്നെ അന്ധനായി, എന്തിനാണ് എന്നെ കണ്ണു പൊട്ടന്മാരാക്കി നീ പുനർജീവിച്ചത് പുനർജീവിപ്പിച്ചത് എന്ന് ഇവർ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്. വഖദ് കുൻതു ബസീറാ, ഞാൻ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്ത് കണ്ണ് കാണുന്ന ആളായിരുന്നല്ലോ, എനിക്ക് കണ്ണുണ്ടായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് എന്നെ കണ്ണ് പൊട്ടന്മാരാക്കി നീ ആഖിറത്തിലേക്ക് പുനർജീവിപ്പിച്ചത് എന്ന് അള്ളാഹു ചോദിക്കുമ്പോ അള്ളാഹു പറയാണ്, ഖാല കദാലിക അതത്ക ആയാതുനാ, നിന്നിലേക്ക് നിങ്ങളിലേക്ക് എന്റെ ദൃഷ്ടാന്തങ്ങൾ കടന്നു വന്നപ്പോ ഫനസീതഹാ, ആ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾ മറന്നു കളഞ്ഞല്ലോ. വകദാലിക യൗമ തുൻസാ, അതുകൊണ്ട് നിങ്ങളും ഇന്ന് നിങ്ങളെ ഞാൻ മറക്കുകയാണെന്ന് അള്ളാഹു നാളെ ഞങ്ങളോട് മറുപടി പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹുവിനെ മറന്നു ജീവിക്കുന്ന ആളുകൾ, അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കാൻ തയ്യാറാവാത്ത ആളുകൾ, പരിശുദ്ധമായ ഖുർആനിൽ നിന്നും ദീനിൽ നിന്നും അകന്ന് ജീവിക്കുന്ന ആളുകൾ, അവർക്ക് ദുനിയാവിന്റെ ജീവിതം തന്നെ സന്തോഷമുള്ള ജീവിതമല്ല. അവർക്ക് ദുനിയാവിൽ അള്ളാഹു സംതൃപ്തി നൽകുകയില്ല. ഫഇന്ന ലഹു മഈശതൻ ലൻകാ, ദുനിയാവിൽ പ്രയാസങ്ങൾ നിറഞ്ഞ ജീവിതമായിരിക്കും അവർക്കുള്ളത്. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ, ഇവിടെ കണ്ണുള്ള ആളുകളെ അല്ലാഹു തആല നാളെ അന്ധന്മാരാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത് മഹ്ശറയിലേക്ക്. അപ്പോഴാണ് അവർ ചോദിക്കുന്നത്, എന്തിനാണ് റബ്ബേ എന്നെ അന്ധനാക്കിയത്? എനിക്ക് ദുനിയാവിൽ കണ്ണുണ്ടായിട്ടുണ്ടല്ലോ. വഖദ് കുൻതു ബസീറാ, ദുനിയാവിൽ കണ്ണുള്ള എന്നെ എന്തിനാണ് കണ്ണ് പൊട്ടനാക്കി മാറ്റിയത് എന്ന് ചോദിക്കുമ്പോ അല്ലാഹു പറയുന്ന മറുപടി, കദാലിക അതത്ക ആയാതുനാ, എന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? പരിശുദ്ധമായ ദീൻ പഠിക്കാനും ദീൻ മനസ്സിലാക്കാനും നിങ്ങൾക്ക് അവസരമുണ്ടായിട്ട് നിങ്ങളത് പഠിക്കാനും മനസ്സിലാക്കാനും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? ഫനസീതഹാ, എന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾ മറന്നല്ലോ. വകദാലികൽ യൗമ തുൻസാ, അതുപോലെ ഇന്ന് ഞാൻ നിങ്ങളെയും മറക്കുകയാണ്. അപ്പോ ഇവിടെ അള്ളാഹുവിനെ മറന്നതുകൊണ്ട് അള്ളാഹു നാളെ മറക്കുകയാണ്. അള്ളാഹുവിനെ മനസ്സിലാക്കുകയും അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കാൻ നമ്മൾ തയ്യാറാവാത്തത് കാരണം അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്ക് സന്തോഷം നൽകൂല എന്നാണ്. പരിശുദ്ധമായ ഖുർആൻ ഞാൻ ആദ്യം ആദ്യം ഓതി വെച്ച ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾ മൂന്ന് കച്ചവടം അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. മൂന്ന് കച്ചവടങ്ങളെ കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. ആ കച്ചവടം ഒരിക്കലും നഷ്ടമുണ്ടാവൂല. ദുനിയാവിൽ കച്ചവടങ്ങൾ ഒരുപാട് ചെയ്യാനും ബിസിനസ് സാമ്രാജ്യങ്ങൾ പടുത്തുയർത്താനും വേണ്ടി ആളുകൾ ശ്രമിക്കുമ്പോ ദുനിയാവിൽ അങ്ങനെയാണ്, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, വരുമാനത്തിന് വേണ്ടി ആളുകൾ അധ്വാനിക്കുകയാണ്. എന്നാൽ നിങ്ങൾക്ക് നഷ്ടമില്ലാത്ത വലിയ ക്യാപിറ്റൽ, മൂലധനം മുടക്കാത്തൊരു ബിസിനസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മൂന്ന് കാര്യം നിങ്ങൾ ചെയ്താൽ മതി, അത് നഷ്ടമില്ലാത്ത കച്ചവടമാണ്. ഏതൊക്കെയാണത്? ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, അല്ലാഹുവിന്റെ ഖുർആൻ ഓതുന്ന ആളുകൾ, വഅഖാമുസ്സലാ, നിസ്കാരം നിലനിർത്തുന്ന ആളുകൾ, വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും, അല്ലാഹു നൽകിയ സമ്പാദ്യങ്ങളിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുന്ന ആളുകൾ, യർജൂന തിജാറതൻ ലൻ തബൂർ, അവർക്ക് അല്ലാഹു നഷ്ടമില്ലാത്ത കച്ചവടമാണ് കൊടുക്കുന്നത്. അവരുടെ ബിസിനസ് ലാഭമാണ്, അവരുടെ കച്ചവടത്തിൽ അവർക്ക് ലാഭമേ ലഭിക്കുകയുള്ളൂ എന്ന് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. എന്റെ സഹോദരികളെ, നിങ്ങൾ കേൾക്കേണ്ട വിഷയം, നിങ്ങളാണ് വീടിന്റെ ഭരണാധികാരികൾ. കുല്ലുക്കും റാഇൻ, എല്ലാവരും ഭരണാധികാരികളാണ്. ആർക്കും ഒഴിഞ്ഞുകൂടാൻ, ആർക്കും ഒഴിഞ്ഞു പോകാൻ പറ്റൂല. അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതി, എല്ലാവരോടും അല്ലാഹു തആല അവന്റെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ചോദിക്കുമെന്നല്ല പറഞ്ഞത്.
റാഇൻ ഫീ ബൈതിഹി, ഉപ്പയാണ് വീടിന്റെ ഭരണാധികാരി. ഉപ്പ മരിച്ചുപോയാൽ, അല്ലെങ്കിൽ ഉപ്പ ഗൾഫിലാണ്, നാട്ടിൽ തന്നെയാണ്, വൈകുന്നേരം രാത്രി ഒമ്പത് മണിയാകുന്നുണ്ട് വീട്ടിലേക്ക് വരാൻ. രാവിലെ ഒമ്പത് മണിക്ക് ജോലിക്ക് പോയ ഉപ്പ വൈകുന്നേരം രാത്രിയായി ഒമ്പത് മണിയാകുന്നുണ്ട് വരാൻ, വീട്ടിലുണ്ടാവാറില്ല. ആ സമയത്ത് ആരാണ് വീടിനെ ഭരിക്കേണ്ടത്? വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ, തന്റെ ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധികാരി ഉപ്പയ ഉമ്മയാണ്. ഭർത്താവില്ലാത്ത സമയങ്ങളിൽ, ഭർത്താവ് പുറത്തുള്ള സമയങ്ങളിൽ, ഭർത്താവ് ഗൾഫിലുള്ള സമയങ്ങളിൽ ആ വീടിന്റെ ഭരണാധികാരി ഉമ്മയാണ്. ആ വീടിന്റെ കാര്യങ്ങൾ അല്ലാഹു ചോദിക്കുന്നത് ഉമ്മയോടാണ്. ഉപ്പയില്ലാത്ത സമയങ്ങളിൽ മക്കൾ ചെയ്തു കൂട്ടുന്ന ആഭാസങ്ങൾ, മക്കൾ ചെയ്തു കൂട്ടുന്ന തിന്മകൾ അല്ലാഹു തആല ചോദിക്കുന്നത് ഉമ്മമാരോടാണ്. മക്കൾ സിനിമ കണ്ടാലും സീരിയൽ കണ്ടാലും നിസ്കരിക്കാതെ കിടന്നുറങ്ങിയാലും ഹറാമ് ചെയ്താലും അല്ലാഹു ചോദിക്കുന്നത് ഉമ്മമാരോടാണ്. പ്രായപൂർത്തിയാവാത്ത മക്കളാണെങ്കിൽ മക്കളോട് ചോദ്യമില്ല. പ്രായപൂർത്തിയെത്തിയ മക്കളാണെങ്കിൽ മക്കളോടുമുണ്ട് ചോദ്യം, ഉമ്മമാരോടുമുണ്ട് ചോദ്യം. അതുകൊണ്ട് ഉമ്മമാരെ, നിങ്ങളാണ് നിങ്ങളുടെ മക്കളെ നന്നാക്കേണ്ടതും ദീനിയായ മേഖലയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും നിങ്ങളുടെ ബാധ്യതയാണ്. എന്താണ് മക്കളെ പഠിപ്പിക്കേണ്ടത്? അദ്ദിബൂ ഔലാദകും അലാ സലാസത്തി ഖിസാൽ, മൂന്ന് കാര്യം അല്ലാഹു പറഞ്ഞല്ലോ, മൂന്ന് കാര്യം മക്കളെ പഠിപ്പിക്കണമെന്ന്. അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം, നബി തങ്ങളുടെ കുടുംബക്കാരെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം, അഹ്ലു ബൈത്തിനെ, അതുപോലെ പരിശുദ്ധമായ ഖുർആൻ ഓതാനും പഠിപ്പിക്കണമെന്ന് അള്ളാഹു നമ്മോട് പറയുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരിമാരും സഹോദരന്മാരും, അള്ളാഹു പറഞ്ഞ ഈ മൂന്ന് കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നൊന്ന് ആലോചിക്കുന്നത് നല്ലതാ. അള്ളാഹു പറഞ്ഞ നഷ്ടമില്ലാത്ത കച്ചവടം ദുനിയാവിലും ഇതുകൊണ്ട് നേട്ടമാണ്, ആഖിറത്തിലും ഇതുകൊണ്ട് നേട്ടമാണ്. ഒന്ന്, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന ആളുകൾ, അവർക്ക് അല്ലാഹു നൽകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഖുർആൻ ഓതുന്ന ആളുകളെ എങ്ങനെയാണ് അല്ലാഹു സംരക്ഷിക്കുന്നത്? വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മ. ഖുർആൻ ഓതുന്ന ആളുകൾക്ക് രോഗങ്ങൾ ഉണ്ടാവൂല. അല്ലാഹുവിന്റെ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാന്മാരായ സഹാബാക്കൾ താബിഈങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, മനുഷ്യന്റെ മാനസികമായ അസുഖങ്ങൾക്ക് ശിഫ ലഭിക്കാൻ, മനുഷ്യന്റെ മാനസികമായ രോഗങ്ങൾക്ക് ശിഫ ലഭിക്കാൻ അഞ്ച് കാര്യങ്ങൾ പഠിപ്പിച്ചപ്പോ അതിലൊന്നാമത് പറഞ്ഞത് ഖിറാഅത്തുൽ ഖുർആനി ബിത്തദബ്ബുർ, അർത്ഥമാലോചിച്ചുകൊണ്ട് ഖുർആൻ ഓതണം. വെറുതെ ഓതിയിട്ട് കാര്യമില്ല. വെറുതെ ഇങ്ങനെ ഓതിയിട്ട് എന്താ കാര്യം? അർത്ഥമാലോചിച്ചിട്ട് ഓതേണ്ടേ? അപ്പോഴാണ് നിങ്ങൾ പറയുന്നത് അർത്ഥം നിങ്ങൾ പഠിച്ചിട്ടില്ലല്ലോ, പഠിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയല്ലേ, എന്തേ പഠിക്കാത്തത്? ഖുർആൻ ക്ലാസ്സുകൾ ഇവിടെ ഇല്ലാഞ്ഞിട്ടാണോ? ഖുർആൻ ക്ലാസ് ഇല്ലാഞ്ഞിട്ടൊന്നല്ലല്ലോ, ഖുർആൻ ക്ലാസ് ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല.
ഓപ്പറേറ്റർ ഇതൊന്ന് ശ്രദ്ധിക്കും, രണ്ടൊന്നിച്ച്.
ഖുർആൻ ക്ലാസ് ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല, പഠിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. യൂട്യൂബിൽ ചെന്നാൽ ഏത് ഏത് സൂറത്തുകളാണ് നമ്മൾക്ക് പഠിക്കേണ്ടത്, ആ സൂറത്ത് പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനുള്ള ഒരവസരം പോലും നമ്മൾക്കില്ല. എങ്ങനെയാണ് നമ്മൾ ഈ കാലത്ത് ഒഴിഞ്ഞു മാറുന്നത്? ഒഴിഞ്ഞു മാറാൻ പറ്റൂല. എന്റെ പ്രിയമുള്ള സഹോദരിമാരെ, പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോ അതിന്റെ അർത്ഥമാലോചിച്ച് ഓതാനാണല്ലോ പറഞ്ഞത്. വറത്തിലിൽ ഖുർആന തർതീല, വളരെ ഭംഗിയായിട്ടാണ് ഖുർആൻ ഓതാൻ പറഞ്ഞത്. തജ്വീദിന്റെ നിയമപ്രകാരമാണ് അള്ളാഹു ഓതാൻ പറഞ്ഞത്. ആരാണ് തജ്വീദിന്റെ നിയമം അനുസരിക്കുന്നത്? ആരാണ് തജ്വീദിന്റെ നിയമപ്രകാരം ഓതുന്നത്? തമാശയല്ല, ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. നിങ്ങൾ ഖുർആനിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? ഖുർആനിനെ കുറിച്ച് ആലോചിക്കുന്നില്ലേ? നിങ്ങൾ ആലോചിക്കുന്നില്ലേ എന്ന് ഒരുപാട് തവണ അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഖുർആൻ വെറുതെ ഓതിവിടാനുള്ളതല്ല, അതിന്റെ അർത്ഥങ്ങളിലേക്ക് ഇറങ്ങണം, അതിന്റെ ആശയങ്ങളിലേക്ക് ഇറങ്ങണം, അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങണം. നിങ്ങൾക്കൊരിക്കലും ഞാൻ പഠിച്ചിട്ടില്ലല്ലോ എന്ന് പറയാനുള്ള അവസരമില്ല. പഠിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. എന്തേ നമ്മൾ പഠിക്കാത്തത്? വാതിന്റെ സദസ്സുകളില്ലാഞ്ഞിട്ടല്ലല്ലോ, ഖുർആൻ ക്ലാസ്സുകളില്ലാഞ്ഞിട്ടല്ലല്ലോ, അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെ സംവിധാനങ്ങളില്ലാഞ്ഞിട്ടല്ലല്ലോ.
ജലദോഷം പിടിച്ച കൊണ്ട് പോലുണ്ട്, ശരിയാക്കാം.
ഖുർആൻ കേൾക്കാനുള്ള, ഖുർആൻ പഠിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾക്കില്ലാഞ്ഞിട്ടല്ല. പിന്നെ എന്തേ നമ്മൾ പഠിക്കാത്തത്? അതിനോട് താല്പര്യമില്ല, അതിനോട് താല്പര്യമില്ല. ഖുർആൻ ഓതുന്ന ആളുകൾക്ക് നഷ്ടമില്ലാത്ത കച്ചവടമാണെന്ന് അള്ളാഹു പറഞ്ഞത്. ദുനിയാവിലും ആഖിറത്തിലും ഈ ഖുർആൻ കൊണ്ട് നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റും.